ക്ഷമിക്കണം, എം പി സ്ഥാനത്ത് നിന്ന് അയോഗ്യനായ ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ വയനാട് സന്ദർശനം ഇന്ന്. സന്ദർശനത്തോടനുബന്ധിച്ച് വയനാട്ടിൽ പൊതുറാലിയും റോഡ് ഷോയും നടത്തും. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപതിലെ മോദി പരാമർശത്തിലെ അപകീർത്തി കേസിൽ സൂറത്ത് കോടതി രാഹുൽ ഗാന്ധിക്ക് രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ലോക്സഭാ അംഗത്വത്തിൽ നിന്നും അയോഗ്യത നേരിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ കർണാടകയിലെ കോലാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ നടന്ന റാലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് കേസിനാസ്പദമായ പരാമർശം. ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്നും ഷിബു ചേരുകയാണ്. ഷിബു, എപ്പോഴാണ് രാഹുൽ ഗാന്ധി എത്തുക? ഏതൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് അവിടെ ഉള്ളത്?
ആ അജി, ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ എത്തുക. അയോഗ്യനാക്കപ്പെട്ട ശേഷം ആദ്യമായി വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ. വൈകുന്നേരം മൂന്ന് മണിക്ക് S K M J school ഗ്രൗണ്ടിലെ ഹെലിപാഡിലാണ് അദ്ദേഹം വന്നിറങ്ങുക. തുടർന്ന് റോഡ് ഷോ നടക്കും. സിവിൽ സ്റ്റേഷന് മുന്നിലൂടെ മെയിൻ റോഡിലൂടെ ദേശീയപാതയിലൂടെയായിരിക്കും റോഡ് ഷോ കടന്നു പോവുക. എ ഐ സി സി ഭാരവാഹികൾ, കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ദേശീയ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും റോഡ് ഷോയിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അനുഗമിക്കും. എം പി ഓഫീസിന് എതിർവശത്തായി പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് അദ്ദേഹം പൊതുസമ്മേളനത്തിൽ ആളുകളെ അഭിസംബോധന ചെയ്യുക. ഏറെ വൈകാരികമായി തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് വയനാട്ടുകാരുള്ളത്. തന്റെ കുടുംബാംഗങ്ങൾ എന്ന രീതിയിൽ വയനാട്ടുകാർക്ക് അദ്ദേഹം എഴുതിയ കത്തുകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം യു ഡി എഫ് പ്രവർത്തകർ വീടുകളിൽ വിതരണം ചെയ്തിരുന്നു. അതിന് ഇന്നലെയോടുകൂടി ഈ കത്തിന്റെ വിതരണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ന് വയനാട്ടുകാരെ നേരിൽ കാണാനായി രാഹുൽ ഗാന്ധി എത്തുന്നത്. റോഡ് ഷോയും അതുപോലെ തന്നെ പൊതുസമ്മേളനവും വലിയ ഒരു വിജയമാക്കി തീർക്കാനുള്ള ഒരുക്കത്തിലാണ്. പ്രത്യേകിച്ച് കർണാടക തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല എന്ന നിലയിൽ വയനാട്ടിലെ ഈ സമ്മേളനത്തെയും റോഡ് ഷോയെയും രാഷ്ട്രീയ നിരീക്ഷകർ വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമുള്ള കോൺഗ്രസിന്റെ ലീഡേഴ്സ് ഇന്നലെ തന്നെ വയനാട്ടിൽ എത്തിയിരുന്നു. എ ഐ സി സി ഭാരവാഹികളും എത്തിയിട്ടുണ്ട്. വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. മുപ്പത്തി അയ്യായിരം ചതുരശ്ര അടിയിലുള്ള ഒരു പ്രത്യേക പന്തലാണ് രാഹുൽ ഗാന്ധിയുടെ പൊതുസമ്മേളനത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. അജി,
ഷിബു, ഏത് ഈ സുരക്ഷയെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ഉള്ളത്? പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സുരക്ഷയും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെയും ഏത് തരത്തിലാണ് പോലീസ് നടപ്പിലാക്കുന്നത്?
രാഹുൽ ഗാന്ധി വരുന്ന എല്ലാ സമയങ്ങളിലും തന്നെ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിക്കാറുണ്ട്. ഇത്തവണയും ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ തൊള്ളായിരത്തോളം പോലീസിനെയാണ് പ്രത്യേകമായി വിന്യസിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് റോഡ് ഷോ നടക്കുന്ന ദേശീയപാതയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ തന്നെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൽപ്പറ്റ നഗരത്തിൽ പല സ്ഥലത്തും ഗതാഗത നിയന്ത്രണമാണ് പന്ത്രണ്ട് മണി മുതൽ.
എസ് പി ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ പുതിയ സ്റ്റാൻഡ് പഴയ സ്റ്റാൻഡ് വരെയുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പുതിയ സ്റ്റാൻഡിലൂടെ കടന്ന് ബൈപ്പാസ് വഴി എല്ലാ വാഹനങ്ങളും കടന്നു പോകണമെന്നാണ് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. റോഡ് ഷോ നടക്കുന്ന റോഡിന്റെ ഇരുവശങ്ങളിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ പൊതുസമ്മേളനം നടക്കുന്ന എം പി ഓഫീസിന് എതിർവശത്തുള്ള പ്രത്യേകം പന്തലിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള പോലീസിനെ കൂടി ഇവിടെ എത്തിച്ചാണ് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അജി.
അയോഗ്യനാക്കിയതിനു ശേഷം രാഹുൽ ഗാന്ധി ഇന്ന് വയനാട് സന്ദർശിക്കും. ഒരുക്കങ്ങളെല്ലാം തന്നെയും പൂർത്തീകരിച്ചു കഴിഞ്ഞു. വയനാട്ടിൽ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ നിൽ പഴയ ഓഫീസ് നിലനിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ, അതിന് എതിർവശത്തുമുള്ള സ്ഥലത്താണ് പ്രധാന വേദിയുള്ളത്. റോഡ് ഷോ അടക്കം ഈ ചടങ്ങിനോടനുബന്ധിച്ച്, ഈ റാലിയോടനുബന്ധിച്ച് ഉണ്ടാകുമെന്നാണ് വയനാട്ടിൽ നിന്നും ഷിബു സി വി നൽകിയ വിവരം.